കഴിവില്ലാത്ത സർക്കാരുകൾ ഭരിച്ചാൽ, കഴിവില്ലാത്ത സംവിധാനങ്ങൾ ഇത് ഭരിച്ചു കഴിഞ്ഞാൽ ഇതല്ല ഇതിനപ്പുറം സംഭവിക്കാൻ ഒന്നുമില്ല. ആരോഗ്യ ഇൻഷുറൻസ് കാർഡുകളുമായിട്ട് സർക്കാർ ആശുപത്രിയിൽ ചെല്ലാൻ കഴിയാത്തൊരവസ്ഥയാണ്, മെഡിക്കൽ കോളേജിൽ ചെല്ലാൻ കഴിയാത്ത അവസ്ഥയാണ്. ആ ചികിത്സയ്ക്ക് ചെല്ലുമ്പോൾ അവിടെ മെഷീനില്ല, അപ്പം രക്തം പരിശോധിക്കാൻ മെഷീനുകളില്ല, അല്ലെങ്കിൽ കാത്ത് ലാബിൽ ചെന്ന് കഴിഞ്ഞാൽ ആൻജിയോഗ്രാം ചെയ്യാനോ ആൻജിയോപ്ലാസ്റ്റി ചെയ്യാനോ ഉള്ള മെഷീനുകളില്ല. രോഗികൾ മരണപ്പെടുകയുള്ളൂ. കേരളത്തിലെ രോഗികളുടെ ഓരോ മനുഷ്യൻ്റെ ജീവൻ വെച്ചിട്ടാണ് ഈ സർക്കാർ ഇവിടെ കളിക്കുന്നത്. ആരോഗ്യ മേഖലയാണെങ്കിലും ആ നമ്പർ വൺ പറഞ്ഞ കേരളത്തിൽ നിന്നാണ് മുഖ്യമന്ത്രി അമേരിക്കയിലേക്ക് ചികിത്സയ്ക്ക് പോകുന്നത്. ഇവിടുത്തെ സാധാരണക്കാരൻ്റെ കയ്യിൽ പൈസയില്ല. അവന് ഇവിടുത്തെ ജില്ലാ ആശുപത്രിയും താലൂക്ക് ആശുപത്രിയും മെഡിക്കൽ കോളേജും മാത്രമേ ഉള്ളൂ ആശ്രയം. അദ്ദേഹം ഉന്നയിച്ചതിന് ഒരു പുല്ല് വിലയെങ്കിലും സർക്കാർ കൊടുത്തിരുന്നെങ്കിൽ ഇന്ന് ആ റിപ്പോർട്ടിന്മേൽ എന്തെങ്കിലും എന്തെങ്കിലും ഒരു പരിഹാരം ഉണ്ടായേനെ. കഴിവില്ലാത്ത ആരോഗ്യമന്ത്രിമാരെ വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു അവസ്ഥയിലൂടെ തന്നെ പോകത്തുള്ളൂ. ഇത്രയും വലിയൊരു വിഷയം, പ്ലാസ്റ്റർ വാങ്ങിക്കാനും ബാക്കി കാര്യങ്ങൾ വാങ്ങിക്കാനുള്ള സൗകര്യമില്ല.
സൗകര്യമില്ല.
മെഡിക്കൽ കോളേജിലേക്ക് പറഞ്ഞിട്ടേക്കുന്നത്. മെഡിക്കൽ കോളേജിൽ ചെന്നപ്പോഴോ മെഡിക്കൽ കോളേജിൻ്റെ ഏഴ് അയലോകത്ത് രാത്രിയിലാണ് പോകുന്നത്, ഒറ്റ മെഡിക്കൽ സ്റ്റോറില്ല.
അതെ. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിന്റെ സിസ്റ്റത്തിനെതിരെ ഡോക്ടർ ഹാരിസ് നടത്തിയൊരു പ്രസ്താവന ഉണ്ടായിരുന്നു. അന്ന് അദ്ദേഹത്തിന് ഒരുപാട് ആരോപണങ്ങൾക്ക് വിധേയനാവുകയും ചെയ്തിരുന്നു. ആ റിപ്പോർട്ട് ഇപ്പൊ എവിടെയാണ്?
ആ റിപ്പോർട്ട് എവിടെയാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സർക്കാർ അതിന് ഹാരിസ് ഡോക്ടറോട് ഈ ഒരു പ്രസ്താവന പറഞ്ഞതിന് ശേഷം ആ സിസ്റ്റത്തിൻ്റെ വിഷയങ്ങളാണ്, സിസ്റ്റത്തിൻ്റെ വിഷയത്തെക്കുറിച്ച് ഞങ്ങൾ പഠിക്കുമെന്നെല്ലാം പറഞ്ഞിട്ട് റിപ്പോർട്ട് നേടും, അല്ലെങ്കിൽ റിപ്പോർട്ട് ഞങ്ങൾ ചോദിച്ചിട്ടുണ്ട്, റിപ്പോർട്ട് വരട്ടെ എന്നൊക്കെ പറഞ്ഞു.
അതെ.
ഇപ്പം നമുക്ക് അറിയാൻ കഴിയുന്ന വാർത്ത എന്ന് പറയുന്നത് ആ റിപ്പോർട്ട് ആരോഗ്യവകുപ്പ് മുക്കി എന്നുള്ളൊരു വാർത്തയാണ് നമുക്ക് കേൾക്കാൻ കഴിയുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കൂ, എല്ലാവരും ഒന്നടങ്കം പറഞ്ഞതാണ്. അന്ന് ആദ്യം തന്നെ സർക്കാർ അദ്ദേഹത്തിനെ തള്ളിപ്പറഞ്ഞു, അങ്ങനെ ഒരു വിഷയങ്ങളുമില്ല എന്നെല്ലാം അദ്ദേഹത്തിനെ ആദ്യമേ കുത്തി കുത്തി പറഞ്ഞു.
അതെ.
പക്ഷേ അവസാനം അദ്ദേഹത്തിനെ ചേർത്ത് പിടിക്കുന്ന ശൈലിയാണ്. കാരണം ജനങ്ങളെതിരാവും അല്ലെങ്കിൽ ജനരോക്ഷമുണ്ടാകുമെന്ന് അറിഞ്ഞപ്പോഴത്തേക്ക് അവർ തിരുത്തി ഹാരിസ് ഡോക്ടറിനെ ചേർത്ത് പിടിച്ചു. ആ ചേർത്ത് പിടിച്ചിട്ട് അവരെന്താണ് പറഞ്ഞത്? ഇപ്പം ആശുപത്രി പണിയുന്നതും ആശുപത്രി കെട്ടിടങ്ങൾ പണിയുന്നതുമായിട്ടുള്ള കാലതാമസങ്ങൾ, ഈ ഇപ്പം അന്ന് തന്നെ അദ്ദേഹം പറഞ്ഞ രീതിയിലുള്ള മെഷീനുകൾ വാങ്ങാനുള്ള കാലതാമസം, അദ്ദേഹം അന്ന് പറഞ്ഞ പ്രസ്താവന എന്ന് പറയുന്നത് ഈ ബ്യൂറോക്രാസിൻ്റെ അടുത്തേക്ക് പോകാൻ അദ്ദേഹത്തിന് ഇനി വയ്യ എന്നാണ് അദ്ദേഹം പറഞ്ഞത്. മടുത്തു. കാരണം ഓഫീസുകൾ കയറി ഇറങ്ങി എത്ര നാളാണ് ആശുപത്രിയിലെ മെഡിക്കൽ മെഷീനുകൾ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് കുറേ കാലങ്ങളായിട്ട് അദ്ദേഹം നടക്കുകയാണ്. അതിന് കാലതാമസം ഉണ്ടാകുന്നതിനനുസരിച്ച് രോഗികൾക്ക് അത്രത്തോളം ബുദ്ധിമുട്ടുണ്ടാകുകയാണ്.
അതെ.
ഇപ്പം നമുക്കറിയാം, ഹാർട്ട് പേഷ്യൻറ്റുമായിട്ട് ബന്ധപ്പെട്ട് ഇടയ്ക്ക് വെച്ച് നമ്മൾ വാർത്ത കണ്ടതാണ്. ആ ഒരു വിഷയം പറഞ്ഞതിന് ശേഷം തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ മെഷീനുകളുടെ അഭാവം കൊണ്ട് കാത്ത് ലാബ് അടച്ചു പൂട്ടുന്നൊരവസ്ഥയിലേക്ക് പോയി എന്ന് പറയുന്നത് മെഡിക്കൽ കോളേജാണ്. അത് മാത്രമല്ല, അതിനുശേഷം ഒരുപാട് വിഷയങ്ങളുണ്ടായിരുന്നു. ഇപ്പം മെഡിക്കൽ കോളേജിലെ രോഗികൾ സൈഡിലാണ് കിടക്കുന്നത്, രോഗികൾക്ക് കിടക്കാൻ ബെഡില്ല, രോഗികൾ വരാന്തയിലെ സൈഡിൽ അവിടെ എവിടെയെങ്കിലും കിടക്കേണ്ട ഒരു അവസ്ഥയിലേക്ക്, കൃത്യമായിട്ട് അവർക്ക് ട്രീറ്റ്മെൻറ്റ് കിട്ടാത്തൊരവസ്ഥയിലേക്ക് പോകുന്ന കാര്യങ്ങളെല്ലാം നമ്മൾ അന്നത്തെ ദിവസങ്ങളിൽ എല്ലാ മാധ്യമങ്ങളുടെ അന്തിച്ചർച്ചകൾ ഇതായിരുന്നു, അല്ലെങ്കിൽ മാധ്യമങ്ങളുടെ ചർച്ചകൾ ഇതായിരുന്നു.
അതെ.
ഒരാഴ്ച പിന്നിട്ട ചർച്ചയായിരുന്നു. ഹാരിസ് ഡോക്ടർ പറഞ്ഞ വിഷയങ്ങളുമായിട്ട് പല പല വിഷയങ്ങൾ ചർച്ച ചെയ്ത് സർക്കാരിനെതിരെ എല്ലാം പറഞ്ഞു. അന്ന് ആരോഗ്യമന്ത്രി എന്താണ് പറഞ്ഞത്? ഈ സിസ്റ്റത്തിന് പാളിച്ച പറ്റിയിട്ടുണ്ടെങ്കിൽ ഈ സിസ്റ്റത്തെ നമുക്ക് ഒന്നിച്ച് നേരെയാക്കാൻ പറ്റത്തില്ല, പക്ഷേ ഞങ്ങൾ റിപ്പോർട്ട് തേടുന്നുണ്ട്, ഈ സിസ്റ്റത്തെ ഞാൻ റെഡിയാക്കും എന്നുള്ള രീതിയിലെല്ലാം അന്ന് വലിയ വായിൽ ആരോഗ്യമന്ത്രി പറഞ്ഞു. ഈ സിസ്റ്റത്തിൻ്റെ പ്രശ്നങ്ങളാണ്, ഈ സിസ്റ്റത്തിലുള്ള ആളുകളുടെ പ്രശ്നങ്ങളാണ്, ഇതൊക്കെ ഞങ്ങളിപ്പം മാറ്റിത്തരാം, എന്തായാലും റിപ്പോർട്ട് വരട്ടെ, ഞങ്ങൾ സെറ്റ് ചെയ്യാം എന്നെല്ലാം പറഞ്ഞു. ആ റിപ്പോർട്ട് എവിടെയെന്ന് ചോദിച്ചപ്പം കൈ മലർത്തുന്ന അവസ്ഥയിലൂടെയാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ആരോഗ്യവകുപ്പിന് തന്നെ അറിയത്തില്ല അങ്ങനെ ഒരു റിപ്പോർട്ട് തേടിയിട്ട് എന്താണ് അതിൻ്റെ ഇനിയുള്ള മുന്നോട്ട് പോക്ക് എന്ന് ആർക്കും അറിയാത്ത രീതിയിലേക്ക് അതവിടെ തീർന്നു. ഒരു വിഷയം അദ്ദേഹം ഉന്നയിച്ചു. ആ വിഷയത്തെക്കുറിച്ച് ജനങ്ങൾക്കെല്ലാം ബോധവാന്മാരാണ്, ജനങ്ങൾക്കെല്ലാം അറിയാം എന്താണ് വിഷയം. കാരണം മെഡിക്കൽ കോളേജിലേക്കൊന്ന് നമ്മളൊന്ന് പോയി നോക്കിയാൽ മതി, അവിടെ കിടക്കുന്ന രോഗികൾ, അവരനുഭവിക്കുന്ന ദുരിതങ്ങൾ ഓരോ ദിവസവും പിന്നീടുള്ള മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തതാണ് അവിടെ നടക്കുന്ന ഓരോ രോഗികളുടെയും ദുഃഖങ്ങൾ. ഇത് ഒരു സ്ഥലത്തെ മാത്രം വിഷയമല്ല. കഴിഞ്ഞ ദിവസമായിരുന്നു കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ നിന്നൊരു വാർത്ത വന്നത്. അവിടെ ഒരു ഗുരുതരമായിട്ട് വന്ന രോഗിയെ കിടത്തണമെങ്കിൽ ബെഡില്ല.
അതെ
ആ ഗുരുതരമായിട്ട് കിടക്കുന്ന ബെഡിൽ കിടക്കുന്ന ഏതെങ്കിലും രോഗി മരിച്ചാൽ മാത്രമേ ബെഡ് കിട്ടൂ എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് കേരളത്തിലെ മെഡിക്കൽ കോളേജുകൾ മാറി. ഗുരുതരമായിട്ട് ഒരാളെ ഒരു ആശുപത്രിയിൽ കൊണ്ടെത്തിക്കാൻ പറ്റാത്ത സാഹചര്യത്തിലാണ് ഇന്ന് മെഡിക്കൽ കോളേജുകൾ. ഗുരുതരമായിട്ട് ഒരാളെ ആശുപത്രിയിൽ എത്തിച്ചു കഴിഞ്ഞാൽ ഇത് ചികിത്സിക്കാനുള്ള കാലതാമസം കൊണ്ട് ആ രോഗി മരിക്കുന്ന അവസ്ഥ. ഇതാരെ കുറ്റം പറയും? ഇപ്പം നമുക്കറിയാം, കാത്ത് ലാബ് അല്ലെങ്കിൽ കാർഡിയോളജിയുമായി ബന്ധപ്പെട്ട ഡിപ്പാർട്ട്മെൻറ്റുകളൊക്കെ ഹാർട്ട് അറ്റാക്കുമായിട്ടായിരിക്കും ഒരാൾ വരുന്നത്.
അതെ
ഒറ്റ നിമിഷം മതി, ഒരു നിമിഷം അങ്ങോട്ടോ ഇങ്ങോട്ടോ പോയി കഴിഞ്ഞാൽ ആ ജീവൻ അവിടെ തീരുകയാണ്.
നഷ്ടപ്പെടും.
അതേപോലെ തന്നെ ആക്സിഡൻറ്റുകൾ, ആക്സിഡൻറ്റ് കേസുകളുമായിട്ട് വരുമ്പോൾ തന്നെ അത്രത്തോളം ആക്സിഡൻറ്റ് കേസുകളുമായിട്ടായിരിക്കും ഇപ്പോൾ ഏത് ആശുപത്രിയിലേക്ക് പറഞ്ഞു വെച്ച് കഴിഞ്ഞാൽ നേരെ മെഡിക്കൽ കോളേജിലേക്കാണ് വിടുന്നത്. അപ്പം ജില്ലാ ആശുപത്രികൾ പോലും ഒരു സൗകര്യമില്ല. ചെറിയ ചെറിയൊരു ആക്സിഡൻറ്റുമായിട്ട് ചെന്നാൽ പോലും മെഡിക്കൽ കോളേജിലേക്ക് പറഞ്ഞു വിടുന്ന അവസ്ഥയിലേക്ക് നമ്മുടെ കേരളത്തിലെ ജില്ലാ ആശുപത്രികൾ മാറി. താലൂക്ക് ആശുപത്രികൾ, താലൂക്ക് ആശുപത്രിയിൽ ചികിത്സിക്കേണ്ട ഒരു കാര്യം നേരെ ജില്ലാ ആശുപത്രി അല്ലെങ്കിൽ മെഡിക്കൽ കോളേജിലോ പോകേണ്ട അവസ്ഥയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. പ്രാഥമിക ആശുപത്രി, പ്രാഥമിക കേന്ദ്ര കേന്ദ്രങ്ങളുണ്ട് നമ്മുടെ ഓരോ പഞ്ചായത്തുകളിലും ഓരോ പ്രാഥമിക കേന്ദ്രങ്ങളുണ്ട്. ഇവിടെ ഡോക്ടർമാരില്ല, മരുന്നുകളില്ല, കൃത്യമായിട്ടുള്ള ചികിത്സകൾ നൽകാൻ ആരുമില്ലാത്തൊരവസ്ഥ. അങ്ങനെ അങ്ങനെയുള്ള ആളുകൾ എന്ത് ചെയ്യും? പ്രാഥമിക ആശുപത്രിയിൽ നിന്ന് നേരെ താലൂക്ക് ആശുപത്രി, ജില്ലാ ആശുപത്രി ചെല്ലും. അവിടെ ചെല്ലുമ്പോഴും ഇതേ അവസ്ഥ തന്നെയാണ്. ഒന്ന് പ്ലാസ്റ്റർ ഇടണമെങ്കിൽ മെഡിക്കൽ കോളേജിൽ പോകേണ്ട അവസ്ഥയാണ്. മെഡിക്കൽ കോളേജിൽ പോയാൽ പോലും അവിടെ സാധനങ്ങളില്ലാത്തൊരവസ്ഥയാണ്. ഒന്നാലോചിച്ച് നോക്കൂ. ഇടയ്ക്ക് വെച്ച് എൻ്റെ ഒരു സുഹൃത്തിന് കൈക്ക് ചെറിയ പൊട്ടലുമായിട്ട് താലൂക്ക് ആശുപത്രിയിൽ ചെന്നു. താലൂക്ക് ആശുപത്രിയിൽ ഇതിനുള്ള സൗകര്യമില്ലെന്നേ, പ്ലാസ്റ്റർ വാങ്ങിക്കാനും ബാക്കി കാര്യങ്ങൾ വാങ്ങിക്കാനുള്ള സൗകര്യമില്ല.
ഓ, സൗകര്യമില്ല.
മെഡിക്കൽ കോളേജിലേക്ക് പറഞ്ഞിട്ടേക്കുന്നത്. മെഡിക്കൽ കോളേജിൽ ചെന്നപ്പോഴോ മെഡിക്കൽ കോളേജിൻ്റെ ഏഴ് അയലോകത്ത് രാത്രിയിലാണ് പോകുന്നത്, ഒറ്റ മെഡിക്കൽ സ്റ്റോറില്ല.
അതെ,
എന്തൊരവസ്ഥയാണ്, ഒന്ന് ആലോചിച്ച് നോക്കൂ.
അതെ,
കേരളത്തിലെ പല ആശുപത്രികളുടെ അവസ്ഥ ഇത് തന്നെയാണ്. ഒരാശുപത്രിക്ക് ഒരു രോഗിയെ ഒരാശുപത്രിയിലേക്ക് കൊണ്ടു ചെന്ന് കഴിഞ്ഞാൽ അവിടെ ചികിത്സിക്കാനുള്ള സംവിധാനങ്ങളില്ല. ഇപ്പം തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ പോയി കഴിഞ്ഞാൽ തന്നെ ദിനം പ്രതി രോഗികളുടെ എണ്ണം കൂടിക്കൊണ്ടിരിക്കുകയാണ്.
തീർച്ചയായിട്ടും.
അത് നമ്മൾ അവരെ കുറ്റം പറയാൻ കഴിയില്ല, കാരണം ദിനം പ്രതി രോഗികളുടെ എണ്ണം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ സംവിധാനങ്ങൾ വർദ്ധിപ്പിക്കേണ്ടത് ആരുടെ ഉത്തരവാദിത്തമാണ്? ഈ സിസ്റ്റത്തിൻ്റെ ഉത്തരവാദിത്തമല്ലേ?
തീർച്ചയായിട്ടും.
അവിടെ വരുന്ന മെഷീനുകൾ മെഷീനുകൾ കാലപ്പഴക്കം ചെന്ന് കഴിഞ്ഞാൽ അത് മാറ്റേണ്ടത് ആരുടെ ഉത്തരവാദിത്തമാണ്? ആ സിസ്റ്റത്തിൻ്റെ ഉത്തരവാദിത്തമല്ലേ? ആ സിസ്റ്റത്തിന് അതിന് സമയമില്ല, അല്ലെങ്കിൽ അത് കൈകാര്യം ചെയ്യാൻ അവിടുത്തെ ആരോഗ്യമന്ത്രിയെ കൊണ്ട് കഴിയുന്നില്ല. കഴിവില്ലാത്ത ആരോഗ്യമന്ത്രിമാരെ വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു അവസ്ഥയിലൂടെ തന്നെ പോകത്തുള്ളൂ. ഇത്രയും വലിയൊരു വിഷയം അവിടുത്തെ മെഡിക്കൽ ഓഫീസറായിട്ടുള്ള അദ്ദേഹം ഉന്നയിച്ചു. അദ്ദേഹം ഉന്നയിച്ചതിന് ഒരു പുല്ല് വിലയെങ്കിലും സർക്കാർ കൊടുത്തിരുന്നെങ്കിൽ ഇന്ന് ആ റിപ്പോർട്ടിന്മേൽ എന്തെങ്കിലും എന്തെങ്കിലും ഒരു പരിഹാരം ഉണ്ടായേനെ. അല്ലെങ്കിൽ ഈ രീതിയിൽ ആ റിപ്പോർട്ട് പൂഴ്ത്തി വെക്കുന്ന രീതിയിലേക്ക് ഒരിക്കലും പോകത്തില്ലായിരുന്നു. ഒന്ന് ആലോചിച്ച് നോക്കൂ, കേരളത്തിലെ രോഗികളുടെ ഓരോ മനുഷ്യൻ്റെ ജീവൻ വെച്ചിട്ടാണ് ഈ സർക്കാർ ഇവിടെ കളിക്കുന്നത്. ആരോഗ്യ മേഖലയാണെങ്കിലും കേരളം നമ്പർ വൺ ആണ് നമ്പർ വൺ ആണെന്ന് എപ്പോഴും പറയും. ആ നമ്പർ വൺ പറഞ്ഞ കേരളത്തിൽ നിന്നാണ് മുഖ്യമന്ത്രി അമേരിക്കയിലേക്ക് ചികിത്സയ്ക്ക് പോകുന്നത്. ഇവിടുത്തെ സാധാരണക്കാരൻ്റെ കയ്യിൽ പൈസയില്ല. അവന് ഇവിടുത്തെ ജില്ലാ ആശുപത്രിയും താലൂക്ക് ആശുപത്രിയും മെഡിക്കൽ കോളേജും മാത്രമേ ഉള്ളൂ ആശ്രയം. അപ്പം നമ്മൾ ചിന്തിക്കണം, ഈ സംവിധാനങ്ങളുള്ളത് വെച്ച് അവർ തൃപ്തരാണ്. പക്ഷേ അവർക്ക് കിട്ടേണ്ട ചികിത്സ കൊടുക്കണം. ആ ചികിത്സയ്ക്ക് ചെല്ലുമ്പോൾ അവിടെ മെഷീനില്ല, അപ്പം രക്തം പരിശോധിക്കാൻ മെഷീനുകളില്ല, അല്ലെങ്കിൽ കാത്ത് ലാബിൽ ചെന്ന് കഴിഞ്ഞാൽ ആൻജിയോഗ്രാം ചെയ്യാനോ ആൻജിയോപ്ലാസ്റ്റി ചെയ്യാനോ ഉള്ള മെഷീനുകളില്ല. അങ്ങനെ പോയി കഴിഞ്ഞാലുള്ള അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കുക. രോഗികൾ മരണപ്പെടുകയുള്ളൂ. മെഡിക്കൽ കോളേജ് കഴിഞ്ഞാൽ പിന്നെ അവർക്ക് വേറെ ആശ്രയമൊന്നുമില്ല. പിന്നീട് അവർ പോകണമെങ്കിൽ ഏതെങ്കിലും പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ പോകണം. പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ പോകണമെങ്കിൽ എട്ടും പത്തും പതിനഞ്ചും ലക്ഷം രൂപ കൊടുക്കേണ്ട അവസ്ഥയിലേക്ക് അവർ ചെല്ലും. സാധാരണപ്പെട്ടവൻ ആകെ പറ്റുന്നത് മെഡിക്കൽ കോളേജുകളാണ്.
അതെ,
അതേപോലെ തന്നെ സർക്കാർ അവിടെ അവർ പറ്റിക്കുകയാണ്. പറ്റിക്കുകയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരോഗ്യ ഇൻഷുറൻസ് കാർഡുകളുമായിട്ട് സർക്കാർ ആശുപത്രിയിൽ ചെല്ലാൻ കഴിയാത്തൊരവസ്ഥയാണ്, മെഡിക്കൽ കോളേജിൽ ചെല്ലാൻ കഴിയാത്ത അവസ്ഥയാണ്. ഇതിൽ പൈസയില്ല, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാര്യങ്ങൾ പറഞ്ഞ് എങ്ങനെ ഇവരെ ഇതിൽ നിന്നും മാറ്റി പൈസ അടപ്പിക്കുന്ന രീതിയിലേക്ക് എത്തിക്കാൻ പറ്റും, ആ രീതിയിലാണ് മെഡിക്കൽ കോളേജ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം എന്താ? സർക്കാരിൻ്റെ ഈ പൈസയില്ല. കഴിവില്ലാത്ത സർക്കാരുകൾ ഭരിച്ചാൽ, കഴിവില്ലാത്ത സംവിധാനങ്ങൾ ഇത് ഭരിച്ചു കഴിഞ്ഞാൽ ഇതല്ല ഇതിനപ്പുറം സംഭവിക്കാൻ ഒന്നുമില്ല. സാധാരണപ്പെട്ട ജനങ്ങൾ ഇപ്പോഴും എന്തുകൊണ്ടാണ് ഒരു ഞെട്ടലുമില്ലാതിരിക്കുന്നത്? ഇത്രയും വലിയൊരു വിഷയം നടത്തി അവിടുത്തെ മെഡിക്കൽ ഓഫീസർ ഇത്രയും വലിയ ആരോപണങ്ങൾ സർക്കാരിനെതിരെയും ഈ സിസ്റ്റത്തിനെതിരെയും പറഞ്ഞു. എന്നിട്ടും ജനങ്ങൾ എന്തുകൊണ്ടാണ് ഞെട്ടിപ്പോകാത്തതും അല്ലെങ്കിൽ അയ്യോ അങ്ങനെയുള്ള സംഭവങ്ങളുണ്ടോ എന്ന് ചോദിക്കാത്തതും? അവർക്കറിയാം ഇങ്ങനെയുള്ള സംഭവങ്ങളുണ്ട്. ആരോട് പറയാൻ, ആര് കേൾക്കാൻ? ഇവിടെ ഒരു ജനകീയ സർക്കാർ ഉണ്ടായിരുന്നെങ്കിൽ ഇതിൻ്റെ ഒന്നും കുഴപ്പം ജനങ്ങൾക്ക് വരത്തില്ലായിരുന്നു. അവരെ ഒന്ന് ചേർത്ത് പിടിച്ചാൽ മതി, ഇത് ഞങ്ങൾ പരിഹരിക്കുമെന്നൊരു വാക്ക് പറഞ്ഞ് അതിനെതിരെ ഒരു ആക്ഷൻ എടുത്താൽ മാത്രം മതിയായിരുന്നു. പക്ഷേ എന്താണ് ഇപ്പോഴും സർക്കാർ ചെയ്യുന്നത്? ഇപ്പോഴും ആ റിപ്പോർട്ടുകൾ പൂഴ്ത്തി വെച്ച് അങ്ങനെ ഒരു വിഷയമില്ല. കാരണം ജനങ്ങൾ മറന്നു. രണ്ട് ദിവസം മാധ്യമങ്ങളിൽ ഏറ്റെടുത്ത് വലിയ രീതിയിൽ ചർച്ചയാക്കി എല്ലാം കഴിഞ്ഞു. ഇന്ന് ഏറ്റെടുക്കാൻ ആരുമില്ല. ആ വിഷയം ജനങ്ങൾ ശ്രദ്ധിക്കുന്നില്ല. ജനങ്ങളും മറന്നുപോയി, മാധ്യമങ്ങളും മറന്നുപോയി. പക്ഷേ റിപ്പോർട്ട് അതുകൊണ്ട് സർക്കാർ പതിയെ പൂഴ്ത്തി വെച്ചു.
പൂഴ്ത്തി വെച്ചു.